കാറപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടയിൽ വൈദ്യുത ലൈനിൽ തട്ടി ഗുരുതരമായി പരിക്കേറ്റ് മംഗലാപുരത്ത് ചികിത്സയിൽ കഴിയുന്ന മയ്യിച്ചയിലെ രജീഷിന്റെ ചികിത്സയ്ക്കും ഭാവി കരുപ്പിടിപ്പിക്കുന്നതിനുമായി maicha ഗ്രാമവാസികൾ ഒത്തുകൂടി ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ചു. പത്ത് ലക്ഷം രൂപ സമാഹരിക്കാനാണ് കമ്മിറ്റിയുടെ തീരുമാനം.
കഴിഞ്ഞ വെള്ളിയാഴ്ച മയ്യിച്ചയിൽ അപകടത്തിൽപ്പെട്ട കാറിലുണ്ടായിരുന്നവരെ രക്ഷപ്പെടുത്താനാണ് സമീപത്തെ വീട്ടിൽ നിന്ന് രജീഷ് ഓടിയെത്തിയത്. കാറിടിച്ച് തകർന്ന വൈദ്യുതി തൂണിലെ കമ്പിയിൽ രജീഷിന്റെ വലത് കൈ കുടുങ്ങിപ്പോവുകയായിരുന്നു. നിർധന കുടുംബത്തിന് ആശുപത്രി ചെലവും തുടർ ചികിത്സയും ചിന്തിക്കാൻ പോലും സാധ്യമല്ലാത്തതാണ്. ചികിത്സയ്ക്കും ഭാവി ജീവിതം കരുപിടിപ്പിക്കുന്നതിനുമായി maicha ഗ്രാമവാസികൾ വ്യാഴാഴ്ച വൈകിട്ട് ന്യൂ ബ്രദേഴ്സ് ക്ലബിൽ ഒത്തുകൂടി സഹായ കമ്മിറ്റി രൂപവൽക്കരിച്ചു. പത്ത് ലക്ഷം രൂപ സമാഹരിക്കാനാണ് തീരുമാനമായത്. യോഗത്തിൽ സംബന്ധിച്ചവർ തങ്ങളാലാവുന്നത് സംഭാവനയായി എടുത്തപ്പോൾ ഒരു ലക്ഷത്തിലേറെ രൂപ അപ്പോൾ തന്നെ സമാഹരിക്കാൻ സാധിച്ചു. അപകടത്തിൽപ്പെട്ട് വൈദ്യുതി കമ്പിയിൽ തൂങ്ങിക്കിടന്ന രജീഷിന്റെ ജീവൻ രക്ഷപ്പെടുത്തിയ വെങ്ങാട്ടെ മൂലക്കാൽ വിജയനെ അനുമോദിച്ചു. എം പി പത്മനാഭൻ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A K Chandran, M Radhamani, folklore academy അംഗം Mayicha Govindan, M P Kunhiraman, E T Raveendran, T P Sukumaran, T Rajan തുടങ്ങിയവർ സംസാരിച്ചു. നീലേശ്വരം പെട്രോൾ ബങ്ക് ഉടമ Lakshmi Narayana Prabhu, Cheruvathur gas agency general manager Seema Rajesh എന്നിവർ സാമ്പത്തിക സഹായവും ചികിത്സയ്ക്ക് ശേഷം രജീഷിന് ജോലിയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എം പി പത്മനാഭൻ ചെയർമാനായും ടി വി ബാലകൃഷ്ണൻ കൺവീനറായും എം രാമകൃഷ്ണൻ ഖജാൻജിയായുമുള്ള സഹായ കമ്മിറ്റി നാട്ടുകാർ രൂപവൽക്കരിച്ചു.